അല്ലെങ്കിൽ ഒരു സങ്കടം വന്ന് വരും പറയുമ്പോൾ അതാരാണെന്ന് നോക്കില്ല. ഒരിക്കലൊരു വലിയ ഉന്നത യോഗം നടക്കുന്നിടയിലാണ് ഒരു സ്ത്രീ, ഇവിടെ പല വിഷമങ്ങളും മാനസികമായി വെപ്രാളം വെപ്രാളം കൊണ്ടുവരുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. അവരുടെ പ്രശ്നം അവർ വളർത്തുന്ന ആടിനെ കുറിച്ചായിരുന്നു. എൻ്റെ ആട് പാല് കുടിക്കുന്നില്ല, ആട്ടിൻകുട്ടി പാല് കുടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ യോഗത്തിനിടയിലേക്ക് ഈ സ്ത്രീ കയറി ചെല്ലുകയാണ്. പക്ഷെ അവരുടെ ഒരു അക്ഷരം പോലും പറയാതെ അവരെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരുടെ പ്രശ്നം എന്താണെന്ന് കേട്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ കൂടെ നിന്നുള്ള. അപ്പം അപ്പോൾ ആര് എന്ത് പറഞ്ഞാലും അവരുടെ സങ്കടം കേട്ട് ആ സങ്കടത്തിന് ആ സങ്കടങ്ങൾക്ക് വില കൽപ്പിച്ച് വേദനകൾക്ക് വില കൽപ്പിച്ചൊരു നേതാവാണ്. അപ്പം വേദനയോടൊപ്പം നിന്നുകൊണ്ട് ആരെങ്കിലും ഒന്ന് പറയുമ്പോൾ അത് നോക്കുക എന്നല്ല, പക്ഷെ അവരുടെ കൂടെ നിന്ന് അവരുടെ കൂടെ അത് സംസാരിച്ച് കേട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവരെ ഫോൺ വിളിച്ച് സംസാരിച്ച് അവരെ കൂടെ ചേർത്ത് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ച് വിടുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
ഒരു ചോദ്യം കൂടി അവസാനം, ഈ പാണക്കാട് കുടുംബം ഇപ്പോഴും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ മാതൃക മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. ഇപ്പോഴും മലർക്കെ അവസരങ്ങളുണ്ടായിരുന്നു ശിഹാബ് തങ്ങൾക്ക് എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കൽ പോലും അധികാര രാഷ്ട്രീയത്തിലേക്ക് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോ അല്ലെങ്കിൽ ശേഷമുള്ളവരൊന്നും വന്നിട്ടില്ല. അത് ഉപ്പയുടെ ഒരു തീരുമാനമായിരുന്നു. അത്
തീർച്ചയായും അത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ, ഞങ്ങളുടെ പിതാമഹനായിട്ടുള്ള പൂക്കോയത്തങ്ങളടക്കമുള്ള നേതാക്കൾ, അദ്ദേഹം മുസ്ലിം ലീഗ് പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിനൊരു പക്ഷേ ആ അധികാര രാഷ്ട്രീയത്തിന് വരാമായിരുന്നു. പക്ഷെ അതിനേക്കാൾ കൂടുതൽ മുപ്പത് മുപ്പത്തിനാല് വർഷമാണ് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നത്. ആ സമയത്ത് മന്ത്രിയാകാമായിരുന്നു, ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനം പോലും കൊടുക്കാൻ യു ഡി എഫ് തയ്യാറായിരുന്നു, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കാൻ, എം പി ആവാനൊക്കെ അവസരമുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് അത് ഒരു മുസ്ലിം ലീഗിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് അത് മറ്റ് എന്തിനേക്കാളും അധികാര രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ ഇമ്പാക്റ്റോട് കൂടി ജനങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ ഒരു ഒരു അൺഡിസ്പ്യൂട്ടഡ് ലീഡർ എന്ന നിലക്ക്, കാരണം ഇലക്ഷനിൽ വരുമ്പോൾ ആളുകൾ എതിരായി വോട്ട് ചെയ്യും, ആ എതിർപ്പ് പോലും ഉണ്ടാവരുത് എന്ന് ഓർത്തിട്ടാണ്. അതാണ് ഉമർ അലി തങ്ങൾ എന്നോടൊക്കെ പറഞ്ഞു, ഈ അധികാര രാഷ്ട്രീയത്തിലേക്കൊന്നും പോകരുത് എന്ന് വിളിച്ച് എന്നോട് സ്വകാര്യമായി പറഞ്ഞിരുന്നു. അപ്പോൾ അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ പോലും ആളുകൾ പിന്നെ എതിരായി വോട്ട് ചെയ്യുന്നത് പോലും ഞങ്ങൾ നമുക്ക് എതിരായി ആരും നിൽക്കരുത്, അത് ഒരു വോട്ട് കൊണ്ടും എതിരായി നിൽക്കുക. നമ്മളെല്ലാവരെയും വലിപ്പം മുതൽ എല്ലാവരും സ്വീകരിച്ച് വരുന്ന പഴയ നമ്മൾ ഫുൾ ടൈം രാഷ്ട്രീയക്കാരല്ല, നമ്മൾ സാമൂഹ്യ ആത്മീയ രംഗത്തൊക്കെ ഉള്ളവരാണ്, മതരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ ആ ഒരു മോഡസ്റ്റ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുക, അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയ പക്ഷത്ത് ഉണ്ടെങ്കിൽ പോലും ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ സമുദായത്തിൻ്റെ എല്ലാ ഉയർച്ചയ്ക്ക് വേണ്ടിയും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളും ആജ്ഞാപനങ്ങളും അത് അധികാരത്തിലിരിക്കുന്നവർ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അനുസരിച്ചുകൊണ്ട്, ഉദാഹരണം എം ഇ എഞ്ചിനീയറിംഗ് കോളേജ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള കോളേജാണ്. അപ്പോൾ പട്ടിക്കാട് ജാമിയ നൂരിയുടെയും അതുപോലെ സമസ്തയുടെയും ഒന്നിച്ചുള്ളൊരു കമ്മിറ്റി ആണ് ആ ഒരു സ്ഥാപനം തുടങ്ങി. അതിൻ്റെ തലപ്പത്ത് നിന്നൊരു വാപ്പയാണ്. അപ്പോൾ സൂപ്പി സാഹിബ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇവിടെ നമ്മുടെ പിന്നെ പട്ടിക്കാടിൻ്റെ കീഴിലുള്ള ഈ ഒരു അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് വരണം, എഞ്ചിനീയറിംഗ് കോളേജിന് അധിക അംഗീകാരം കൊടുക്കണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടത് വാപ്പയാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു വലിയ ചേഞ്ച്, അത് പാരഡൈം ഷിഫ്റ്റ് നമ്മുടെ സമുദായത്തിലുണ്ടായി. അപ്പം അത് ഒരു പക്ഷേ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ കേവലം ഒരു കോളേജിന് മാത്രമേ ചെയ്തുകൊണ്ട് ചെയ്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ, അവർ വ്യത്യസ്തമായ മേഖലയിൽ സാധാരണക്കാരുടെ അല്ലെങ്കിൽ പിന്ത പിന്നോക്കം നിൽക്കുന്ന പിന്തള്ളപ്പെട്ട സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെയോ ഉയർച്ചയ്ക്ക് വേണ്ടി ആ അവസരങ്ങൾക്ക് ഉപയോഗിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആജ്ഞ മതിയായിരുന്നു എന്നുള്ളതാണ്. അപ്പം അത് തീർച്ചയായും അങ്ങനെയുള്ള ഒരു രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചു പോകുന്നത്. അത് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ രീതി ഒരു കാലികമായ ഒരു രീതിയാണ്, ഒരിക്കലും കാലഹരണപ്പെടാത്ത രീതിയാണ്. ഇന്നും ഞങ്ങൾക്കും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ അധികാരത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള ഒരു വലിയ അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്.